മറയൂർ ചന്ദനക്കാടുകളിൽ നിന്ന് ചന്ദനമരങ്ങൾ മോഷണം പോയതിനെ തുടർന്ന് ഫീൽഡിൽ ജോലി ചെയ്തിരുന്ന താൽക്കാലിക വാച്ചറെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ക്രൂരമായി മർദ്ദിച്ചതായി പരാതി. കഴിഞ്ഞ പതിനാല് വർഷമായി താൽക്കാലിക വാച്ചറായി ജോലി ചെയ്തു വരുന്ന മാരിയപ്പനാണ് ക്രൂരമർദ്ദനത്തിന് ഇരയായത്.
കഴിഞ്ഞ ദിവസമാണ് കേസിന് ആസ്പദമായ സംഭവം നടന്നത്. മർദ്ദനത്തിൽ മുഖത്തും ചെവിക്കും വയറിനും പരിക്കേറ്റ മാരിയപ്പനെ മറയൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ശനിയാഴ്ച രാത്രി ഒൻപതരയോടെയാണ് നാച്ചിവയൽ ചന്ദന റിസർവിലെ കോഴിപ്പന ഭാഗത്തു നിന്നും വലിപ്പമുള്ള നാല് ചന്ദനമരങ്ങൾ മോഷ്ടാക്കൾ മുറിച്ചു കടത്തിയത്. വനംവകുപ്പിലെ സ്ഥിരം ജീവനക്കാരനായ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ, താൽക്കാലിക വാച്ചർമാർ എന്നിവർക്കാണ് നിരീക്ഷണ ചുമതല. സംരക്ഷണ വേലിയുടെ പുറത്തുള്ള റോഡ് ഭാഗത്തായിരുന്നു മാരിയപ്പൻ ജോലി ചെയ്തിരുന്നത്. മരം മോഷണം പോയ വിവരമറിഞ്ഞെത്തിയ വനംവകുപ്പ് ഉദ്യോഗസ്ഥരായ രാമകൃഷ്ണനും മറ്റൊരു ഉദ്യോഗസ്ഥനും ചേർന്ന് തന്നെ മർദ്ദിക്കുകയായിരുന്നുവെന്ന് രാമകൃഷ്ണൻ പറഞ്ഞു.
வேணா நீ திருச்சி நீ ப- பறஞ்சு விட்டு திருச்சி நீ டூ உடனே போ நீ ஓடிக்கடவே அப்படின்ட்டு என் டோர்ச்சில் வாங்கி உடச்சி தூர களைஞ்சி போட்டுட்டு ஒரு இந்த ஷூ வச்சுட்டு என்னை ஒ- ஒ- ஒரு சவட்டி சவட்டி விட்டது. அதெல்லாம் பண்ணிட்டு எனக்கு ஒன்றும் முடியல, திருச்சி வந்து போயிடலான்ட்டு ஒன்றுமே இல்லாமல் அழுது கொண்டுட்டு சார்.
മരം മോഷണം പോയ വിവരമറിഞ്ഞെത്തിയ വനംവകുപ്പ് ഉദ്യോഗസ്ഥരായ രാമകൃഷ്ണനും മറ്റൊരു ഉദ്യോഗസ്ഥനും ചേർന്നാണ് തന്നെ മർദ്ദിച്ചതെന്ന് മാരിയപ്പൻ പറഞ്ഞു.
പിന്നെ இந்த രാമകൃഷ്ണൻ സാർ വന്ന് വിളിച്ച് തനിച്ച് വന്ന് എന്നെ മരം ഞാൻ മരം പോയിട്ട് ஒன்றும் നോക്കാൻ പറ്റില്ല அப்படின்னு சொல்லி ചെവിയിൽ കൊണ്ട് എന്നെ അടിച്ച് നെഞ്ചിൽ കടിച്ച് തല കറക്കണം. എന്നാ പറയണത് எனக்கு ஒன்றும் മനസ്സിൽ புரியாது. எனக்கு என்ன പറയணுன்ட்டு பெரிய புத்துமுட்டாக இருக்குது.
മുഖത്ത് അടിയേറ്റ് ബോധരഹിതനായി നിലത്ത് വീണ ശേഷം പിന്നീട് എഴുന്നേറ്റപ്പോൾ വീണ്ടും മർദ്ദിച്ചതായും ഇദ്ദേഹം പറഞ്ഞു. കയ്യിലുണ്ടായിരുന്ന ടോർച്ച് വാങ്ങി നിലത്തടിച്ച് നശിപ്പിക്കുകയും ചെയ്തു. ചെവിക്ക് സാരമായി പരിക്കേറ്റതിനാൽ ഇദ്ദേഹത്തിന് വിദഗ്ധ ചികിത്സ ആവശ്യമാണ്. ഒരാഴ്ച മുമ്പും ഇവിടെ മറ്റൊരു വാച്ചറെയും ഉദ്യോഗസ്ഥർ മർദ്ദിച്ചതായി ജീവനക്കാർ പറഞ്ഞു.